വിശദാംശങ്ങളിലേക്ക് പോകാം. കരമനയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. കരമന സ്വദേശി അഖിലാണ് കൊല്ലപ്പെട്ടത്. ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് നിഗമനം. പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു.
കഴിഞ്ഞയാഴ്ച പോത്തൻകോടുള്ള ബാറിൽ വെച്ച് അഖിലും പ്രതികളുമായി തർക്കവും സംഘർഷവും ഉണ്ടായിരുന്നു. ഇതിന്റെ പകയിലാണ് പ്രതികൾ അഖിലിനെ ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ കാറിലെത്തിയ സംഘം കമ്പിവടി കൊണ്ട് തലക്കടിച്ച ശേഷം ശരീരത്തിൽ കല്ലെടുത്തിട്ടാണ് ആക്രമിച്ചത്. മുൻകൂട്ടി ഗൂഢാലോചന ചെയ്തുള്ള കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. കല്ലുകൊണ്ട് തലക്കേറ്റ പരിക്കാണ് മരണകാരണം. അഖിലിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഇന്നലെ ഇതിന് മുമ്പ് ഇമായിട്ട് ചെറിയ എന്തോ വിഷയം നടന്നു. ഇലക്ഷന് മുമ്പ് ആ ബാറിൽ വെച്ച് നടന്ന പ്രശ്നം നടന്നതാണ്. അപ്പം ചില തല്ലൊക്കെ നടന്ന് കൈ ചെറിയ സ്ക്രാച്ചൊക്കെ. അത് കഴിഞ്ഞ ഉടൻ ഒരാഴ്ച കഴിഞ്ഞ് അവൻ്റെ അച്ഛൻ ഇവിടെ വന്ന് സംസാരിച്ചെല്ലാം കോംപ്രമൈസ് ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞ് അവരെ ഞാൻ ചോദിച്ചപ്പോൾ കോംപ്രമൈസ് എല്ലാം പ്രശ്നം തീർന്നു പറഞ്ഞു. കഴിഞ്ഞ് ഇന്നലെ ആയപ്പോഴത്തേക്കും അവൻ്റെ അവിടെ പ്രാവ് കൂടുണ്ട്. രണ്ട് പ്രാവിനെ പുറത്ത് അവിടെ കല്ലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നോവിൽ നാല് പയ്യന്മാർ വന്ന് വീഡിയോ കണ്ടാണല്ലോ, ആ കല്ലെടുത്ത് ഇടിച്ച്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വെളിയിൽ കൂടെ എത്തണം മരിച്ചു പോയി. നമ്മൾ കിംസിലും കൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തിയെങ്കിൽ അല്പം ജീവനെങ്കിലും ഉണ്ടായിരുന്നു.
കുറ്റകൃത്യം നടന്ന സമയത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. കേസിലെ പ്രതികൾ കരമന അനന്തു കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയവരാണ്. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് നടന്നതെന്ന് നാട്ടുകാരും പറയുന്നു.
പ്രതികൾ, പോലീസ് പറയുന്ന പ്രതികൾ നേരത്തെയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ്. നേരത്തെയും സമാനമായ കൊലപാതക കേസിലെ പ്രതികളാണ്. അവർ കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ഒരു അനന്തു ഗിരീഷിന്റെ വധക്കേസിലെ അതേ പ്രതികളാണ് ഈ കേസും ചെയ്തത്. സമാനമായ സംഭവം സമാനമായ രീതിയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് ഒരു അടി കൊടുത്തിട്ട് പോവുക എന്നുള്ള ഉദ്ദേശമല്ലല്ലോ, മൃഗീയമായി കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന.
പ്രതികളിലേക്ക് നയിക്കുന്ന സൂചനകളൊന്നും നിലവിൽ പോലീസിന് ലഭിച്ചിട്ടില്ല. അതേസമയം പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.